ഈശോയെ നന്ദി ഈശോയെ സ്തുതി ഈശോ മൗത്തം ഈശോ ആരാധന എൻ്റെ പേര് ജലിൻ ജോസഫ് ഞാൻ ഇരിഞ്ഞാലക്കുട രൂപതയിലെ താഴൂർ സെൻറ്റ് മേരീസ് അടവകിൽ നിന്നാണ് വരുന്നത് മാതാവ് എനിക്ക് കനിഞ്ഞു നൽകിയ വിദേശ ജൂലിയെക്കുറിച്ച് നിങ്ങളുമായി സാക്ഷി നൽകാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുൻപിൽ സാക്ഷ്യം നൽകാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിൽ നിൽക്കുന്നത് ആദ്യമായി തന്നെ മാതാവൂരും തിരുക്കുമാരനോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ സാക്ഷ്യം തുടങ്ങുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ ഇരുപ ി ആറാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് കൃപാസന്ധിലേക്ക് വരുന്നത് ഉടമ്പടി എടുക്കണേക്കാളും മുൻപ് രണ്ട് വർഷം മുൻപ് ഞാൻ കുവൈറ്റിൽ ജോലി ചെയ്ത് വരികയായിരുന്നു അങ്ങനെ രണ്ട് വർഷത്തിന് ശേഷം രണ്ടര വർഷത്തിന് ശേഷം ഞാൻ ലീവിന് വേണ്ടി അപ്ലൈ ചെയ്തു ലീവ് കാര്യങ്ങളൊക്കെ കഴി ലീവിന് അപ്ലൈ ചെയ്ത് നാട്ടിലെത്തി തിരിച്ച് ലീവ് കഴിഞ്ഞ് തിരികെ കുവൈറ്റിലേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ നോക്കിയപ്പോഴാണ് കമ്പനി എന്നെ ടെർമിനേഷൻ ചെയ്തത് എന്ന് ഞാൻ അറിയുന്നത് ഞാൻ കമ്പനി കമ്പനിയിലെ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ നിരന്തരം കോൺടാക്ട് ചെയ്തായിരുന്നു പക്ഷേ അവർ എൻ്റെ കോളുകളൊക്കെ റിജക്ഷൻ ചെയ്തു എൻ്റെ കൂടെ എൻ്റെ പരിചയമുള്ള ടി ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെ സീനിയർ മാഡത്തിനൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പോഴും അവരെൻ്റെ കോള് റിജക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു അപ്പോൾ ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് വ വളരെയധികം വിഷമം കാര്യങ്ങളൊക്കെ വന്നു ഇനി എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു അപ്പം അങ്ങനെ ഞാൻ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കൃപാസനം പത്രം കാണാൻ റെഡിയായിട്ടുണ്ട് അപ്പോൾ ഞാൻ കൃപാസനം പത്രം ജസ്റ്റ് ഒന്ന് ആദ്യത്തെ പേജും കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കി അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു ഇത് എവിടെ നിന്ന് കിട്ടിയത് ആരെ കൊണ്ടുവന്നി ചോദിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണ് കൃപാസനം എന്താ ഞാൻ അമ്മോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ജോസഫിന് മാതാവ് കൃപാസന അൽത്തറയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ആലയാണ് അപ്പോൾ മാതാവിൻ്റെ അടുത്ത് വന്ന് കറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏതോ ആഗ്രഹവും കാര്യങ്ങളൊക്കെ മാതാവ് നിറവേറ്റ നിറവേറ്റ് തരുമെന്നൊക്കെ അമ്മ പറഞ്ഞു അപ്പോൾ അമ്മയുടെ ആ അമ്മ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത് പക്ഷേ എനിക്ക് ഉടമ്പടി എന്താണെന്നോ ഉടമ്പടിയുടെ നിയമങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് എന്താണെന്നോ എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു അവബോധം എനിക്ക് ഉണ്ടായിരുന്നില്ല ഉടമ്പടി ആദ്യത്തെ മാസം ഉടമ്പടിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലായിട്ട് ചെയ്യാൻ തുടങ്ങി പ്രത്യക്ഷ പ്രാർത്ഥനയും അതുപോലെ തന്നെ സഹായന പ്രാർത്ഥനയും നല്ല രീതിയിലാക്കി തുടങ്ങാൻ തുടങ്ങി എന്നും കുർബാനയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു മാസം കഴിഞ്ഞു ഒരു മാസം നല്ല രീതിയിൽ പോയി പിന്നെ ഒരു മാസം ആയിപ്പോഴും എൻ്റെ ജോലിയുടെ കാര്യം ഒന്നും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല പിന്നെ വീണ്ടും അടുത്ത മാസം വീണ്ടും കൃപാസനത്തിലേക്ക് വരികയും പത്രം കാര്യങ്ങളൊക്കെ വാങ്ങാൻ വാങ്ങി പിന്നെ അത് പത്രം കാര്യങ്ങളൊക്കെ വിതരണം ചെയ്യാൻ എനിക്ക് ചെറുതായിട്ട് മടി വന്നു പിന്നെ ഒന്ന് മാസം ആയിപ്പിക്കും എന്താ എന്താ പറയുക ബ്രേക്ക് ആയിപ്പോയി എൻ്റെ ഉടമ്പടിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോയി അപ്പോൾ ഞാൻ ബ്രേക്ക് ആയതിനെ തുടർന്ന് എനിക്ക് വീണ്ടും വിഷമം കാര്യങ്ങളൊക്കെ വന്നു പക്ഷേ എനിക്കത് എങ്ങനെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം എന്നൊരു ഒരു അറിയില്ലാണ്ടായിരുന്നു എങ്ങനെയാണ് റീസ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു അങ്ങനെ മുഴുവനായിട്ട് ബ്രേക്കായിപ്പോയി ഉടമ്പടി കാര്യങ്ങളൊക്കെ ബ്രേക്കായിപ്പോയി ഞാനങ്ങനെ വീണ്ടും പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തേക്കൊക്കെ ഞാൻ മെയിലും കാര്യങ്ങളൊക്കെ അയച്ചു വാട്സ്പ് വാട്സാപ്പിൽ സീവിയും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തു പലവിധ ഇൻ്റർവ്യൂലും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തു പക്ഷേ യാതൊരുവിധ മെയിലിനും റിപ്ലയോ ഇൻ്റർവ്യൂവിനോ തിരിച്ച തിരികെ റിപ്ലയും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ ഭയങ്കര അധികം വിഷമത്തിലും കാര്യങ്ങളൊക്കെ ആയി അപ്പം അങ്ങനെ നാട്ടിൽ പിന്നെ മൂന്നാല് സ്ഥലത്ത് ജോലി സ്ഥലത്തൊക്കെ ജോലിക്ക് കയറിയെങ്കിൽ പോലും ഒരു അഞ്ചെട്ട് മാസം കഴിയുമ്പോൾ ജോലിയിൽ നിൽക്കാൻ പറ്റാണ്ട് വീണ് റിസൈൻ ചെയ്ത് പോറുകയാണ് ചെയ്യുന്നത് അങ്ങനെ ഒരു മൂന്നാല് ജോലിക്ക് അങ്ങനെ പോയി പിന്നെ അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞു രണ്ട് വർഷം വിദേശത്ത് വേണ്ടി പോകാനൊക്കെ ആഗ്രഹിച്ചിട്ടെങ്കിൽ നടന്നില്ല പിന്നെ അമ്മ എൻ്റെ അമ്മ വീണ്ടും എന്നെ നിർബന്ധിച്ച് അമ്മയുടെ കൂടെ ഒരു പ്രാവശ്യം വരാൻ വേണ്ടി അമ്മ പറഞ്ഞു നിങ്ങൾക്ക് ഒരു ഒരാശ്യം വേണ്ടി പോവാം ഞാൻ അമ്മ ഉടമ്പുടി എടുക്കാമെന്നൊക്കെ പറഞ്ഞു അപ്പം ഓക്കെ ഞാൻ അമ്മയുടെ കൂടെ വീണ്ടും പോയി ഇവിടെ വന്നു അപ്പോൾ അമ്മ ഉടമ്പടി ഇങ്ങനൊക്കെ എടുത്തു അപ്പോഴും എന്നോട് പറഞ്ഞ് പുതുക്കാൻ പറഞ്ഞു അപ്പം ഞാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നൊരു പുതുക്കാൻ എങ്ങനെ റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ഒരു ഇത് ചിന്തി ഉണ്ടായിരുന്നില്ല പിന്നെ അങ്ങനെ അമ്മ നല്ല രീതിയിലായിട്ട് ഉടമ്പടിയും കല്പനകളും കാര്യങ്ങളൊക്കെ ചെയ്യണത് പെട്ടെന്ന് കണ്ടു അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് എന്തൊരു പെട്ടെന്നൊരു ഉൾബ ഒരു ദൈവത്തിൻ്റെ ഒരു പ്രേരണം വീണ്ടും നീ പുതുക്ക് അമ്മയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യണ്ടല്ലോ അമ്മയുടെ കൂടെ പോയിട്ട് നല്ല രീതിയിലായിട്ട് ഉടമ്പടിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടൊരു പ്രേരണ ഉൾപ്രേരണ എനിക്ക് വന്നു അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാതാവിൻ്റെ ജപമല മാസത്തിൽ ഞാൻ ഇരുപതാം തീയതി ഇവിടെ വന്ന് ഞാൻ മാതാവിനോട് ഞാൻ ക്ഷമാപനമൊക്കെ നടത്തി ഞാൻ വീണ്ടും ഉദമ്പ ഉടമ്പടി പുതുക്കിയപ്പോൾ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ അമ്മ അമ്മമാതാവിനോട് ഞാൻ പറഞ്ഞു പ്രാർത്ഥിച്ചു എനിക്ക് നല്ലൊരു വിദേശ ജോലി അമ്മ അമ്മ മാതാവ് എനിക്ക് നൽകി തരാണെങ്കിൽ ഇവിടെ വന്ന് കൃപാസന കളത്തറയിൽ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ അപ്പനെ നേർന്നു അപ്പം അങ്ങനെ നല്ല രീതിയിലായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി ജപന്മാലും കാര്യങ്ങളൊക്കെ എത്തിക്കാനൊക്കെ തുടങ്ങി ഉടമ്പടി പുതിക്കിയതിന് ശേഷം പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങി പിന്നെ രണ്ടാഴ്ച തോറും കുമ്പ്സാരിക്കാൻ തുടങ്ങി പിന്നെ അതുപോലെ തന്നെ ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ആനുഗ്രഹ പ്രാർത്ഥന ദിവസം കാണാൻ തുടങ്ങി പിന്നെ അതുപോലെ തന്നെ കൂട്ടുകാർമാർക്കും അതുപോലെ തന്നെ കസിൻസിനൊക്കെ അത് ഷെയർ ചെയ്യാൻ തുടങ്ങി പിന്നെ ഞാനത് സ്റ്റാറ്റസ് ഇട്ടു വാട്സപ്പിലും കാര്യങ്ങളൊക്കെ ഞാൻ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇട്ടു പിന്നെ അങ്ങനെ പിന്നെ നല്ല രീതിയിലായിട്ട് പിന്നെ രണ്ടാമത്തെ പുതുക്കൽ ഇരുപത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി ഇരുപത്തി ആറാം തീയതിയാണ് രണ്ടാമത് പുതുക്കലും കാര്യങ്ങളൊക്കെ ചെയ്തത് അപ്പം അപ്പോഴും ഞാൻ മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചു എനിക്ക് ദൈവം എനിക്ക് ഇനി ഒരു വിദേശ ജോലി തന്നാലാണ് എനിക്ക് കാര്യമുള്ളത് കാരണം എന്താണെന്ന് വെച്ച് കുറെ നാളായി ഞാൻ ആഗ്രഹിക്കണം ഇതുവരെ എനിക്ക് നടക്കണില്ല അപ്പം അങ്ങനെ നല്ല രീതിയിലായിട്ട് ഈ മാതാവനോട് മാതാവിനോട് അമ്മോട് ഞാൻ നല്ല രീതിയിലായിട്ട് ഞാൻ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി പിന്നെ അങ്ങനെ ഈ നോമ്പുകാലം വന്നൊക്കെ ഈ നോമ്പുകാലമായി ഇപ്പം മാതാവനോട് കൂടുതലും എന്താ പറയുക ചേർന്ന് നിന്നുകൊണ്ട് തന്നെ നല്ല രീതിയിലായിട്ട് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി അപ്പോൾ ഡെയിലി എല്ലാ ദിവസവും കുർബാനിലും മുടങ്ങാണ്ട് പോയി കുർബാനിൽ കൂടും കുമ്പസാര രണ്ടാഴ്ചയിലോ കുമ്പസാരിക്കും പിന്നെ അതുപോലെ തന്നെ ജീവകാരണ പ്രവർത്തനങ്ങളൊക്കെ നന്നായി മുന്നൊക്കെ ജീവകാരണ പ്രവർത്തനം ചെയ്യാനൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് മഡിങ്ങറിയൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ പിന്നെ ഒന്നാം ഒന്നാമത്തെ പുതുക്കിന് ശേഷം എനിക്ക് മഡിയിക്ക് പറയും പിന്നെ നിങ്ങൾക്ക് നല്ലൊരാഗ്രഹമായി അമ്മയുടെ കൂടെ പോയിട്ട് എല്ലാ ദിവസം ജീവ എല്ലാം ഞായറാഴ്ചയും ഞങ്ങൾ ജീവകരുടെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണ്ടായിരുന്നു അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം കാര്യങ്ങളൊക്കെ നല്ല രീതിയിലായിട്ട് ചെയ്യണ്ടായിരുന്നു സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇടമായിരുന്നു പിന്നെ അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ എനിക്ക് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായി പിന്നെ പിന്നെ എല്ലാ ദിവസം എല്ലാ ദിവസവും സാക്ഷ്യം കേൾക്കും അപ്പം അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇവിടെ പിന്നെ നിത്യാരാധന ചാപ്പലിൽ ഞാൻ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം എല്ലാ ദിവസം എല്ലാ ദിവസവും മുടങ്ങാണ്ട് രണ്ട് മണിക്കൂറോളം പ്രാർത്ഥിക്കും അപ്പം കുരിശിൻ്റെ വഴിയൊക്കെ എല്ലാ ദിവസവും ഞാൻ എത്തിക്കും എല്ലാ ദിവസവും ചാപ്പലിരുന്ന് കുരിശിൻ്റെ വഴിയും അതുപോലെ തന്നെ കൊന്തിയും കരണട ജപമാലൊക്കെ നല്ല രീതിയിലായിട്ട് ചൊല്ലാൻ തുടങ്ങി അപ്പം അങ്ങനെയൊക്കെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് ഏകദേശം കുടുംബ പ്രാർത്ഥന കഴിയാറായ ഒരു കോള് വന്നു അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടനായിരുന്നു വിളിച്ചത് അപ്പോൾ പപ്പയ്ക്കാണ് കോൾ വന്നത് അപ്പോൾ പപ്പ കോൾ എടുത്തു അപ്പം ഇങ്ങനെ പറഞ്ഞു മോന് ഒമാന് ജോലി ഒമാനിൽ ജോലിക്ക് പോകാൻ താല്പര്യം എന്നങ്ങനെ ചോദിച്ചു അപ്പം ഇപ്പം പറഞ്ഞു അവൻ ജോലിക്കിങ്ങനെ നോക്കിക്കോണ്ടിരിക്കുന്നുണ്ട് ഇൻ്റർങ്ങൾ ഒക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് അപ്പം അപ്പം അവന് താല്പര്യമില്ലെന്ന് പറഞ്ഞു അപ്പം അങ്ങനെ എന്നോട് ആ ചാട്ടനം ഒന്ന് കാണാൻ പറഞ്ഞു അപ്പം അത് ഈ മാ ഈ മാസം മാർച്ച് പത്താം തീയതിയാണ് അവൻ അങ്ങനെ ഒരു കോള് വന്ന് പ്രാർത്ഥനയുടെ ഇങ്ങനെ കോള് വന്നു മാർച്ച് പത്താം തീയതി അപ്പം ഞാൻ ആ ചാട്ടനം പോയി കണ്ടു അപ്പം എന്നോട് പറഞ്ഞു ഒമാനിലേക്കാണ് വെയർ ഹൗസിന്റെ വെയർ ഹൗസിലാണ് ജോലി കാരണം ഒക്കെ വരണേ ഒരു പത്ത് മണിക്കൂർ ജോലിയാണ് നിങ്ങൾക്ക് സുഖമായിട്ട് ജോലി ചെയ്യാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു അപ്പോൾ ഞാൻ ഓക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു അപ്പോൾ എന്നോട് പറഞ്ഞു മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു പെട്ടെന്ന് തന്നെ പോയി മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു അങ്ങനെ ഞാൻ മെഡിക്കൽ എടുത്തു അങ്ങനെ മാർച്ച് പതിനേഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനേഴാം തീയതി വൈകുന്നേരം ആയപ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് ഒമ്പത് ദിവസം കൊണ്ട് വെറും ഒമ്പത് ദിവസം കൊണ്ട് എനിക്ക് വി സിയും കാര്യങ്ങളൊക്കെ വന്നു അപ്പോൾ ഞാൻ ഒരു മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിട്ട് ഡെയിലി എങ്ങനെ ആഗ്രഹിച്ചിട്ടൊക്കെ ഇരുന്നിട്ട് നടക്കാതെ സാ നടക്കാതെ പോയ ഈ ഒരു കാര്യം മാതാവ് വെറും ഈ മാർച്ച് പത്താം തീയതി തൊട്ട് മാർച്ച് പതിനെട്ടാം തീയതി മാർച്ച് പതിനേഴാം തീയതിയാണ് എനിക്ക് വിസ തന്നത് അപ്പോൾ വെറും ഒമ്പത് ദിവസം കൊണ്ട് മാതാവ് എനിക്ക് പെട്ടെന്ന് ജോലി റിട്ടേക്ക് തന്നു അപ്പം ഞാൻ ഈ നാൾ കഴിഞ്ഞ് മറ്റന്നാൾ ഞാൻ പോവാ ഇരുപത്തി എട്ടാം തീയതി ഞാൻ പോവാണ് മനക്ക് പോവാണ് ജോലിക്ക് വേണ്ടി പോവാണ് പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ അച്ഛൻ്റെ ഡെയിലി ഡെയിലി ബഡിൻ്റെ അനുഗ്രഹ പ്രാർത്ഥന സ്റ്റാർസ് ഇടും അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും പിന്നെ പത്രങ്ങൾ എല്ലാ മാസം അമ്മയുടെ കൂടെ വന്ന് പത്രങ്ങൾ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും പിന്നെ അതുപോലെ തന്നെ നാലാൾ കൂടുന്ന സ്ഥലത്തൊക്കെ വിശ്വാസ എത്തിച്ചുകൊണ്ട് തന്നെ പത്രങ്ങൾ കാര്യങ്ങളൊക്കെ വിതരണമൊക്കെ ചെയ്യുമായിരുന്നു പിന്നെ ജീവകാരണ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അനുഗ്രഹ സദം എന്ന് പറഞ്ഞൊരു അത് മാനസികമായിട്ടുള്ള മാനസിക വൈകല്യമുള്ള കുട്ടികൾക്കും ശാരീരിക വൈകല്യമുള്ള കുട്ടികൾക്കൊക്കെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉള്ള സ്ഥാപനമായിരുന്നു അപ്പോൾ അവിടെ പോയിട്ട് അമ്മയുടെ കൂടെ പോയി എല്ലാ ദിവസവും വിശുദ്ധ കുർബാന ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഞങ്ങള് വിശുർ പറഞ്ഞ കഴിഞ്ഞാൽ ഞാൻ അമ്മി പോയിട്ട് അവിടെ കുട്ടികൾക്ക് ശുശ്രൂഷയും കാര്യങ്ങളൊക്കെ ചെയ്യും അവർക്ക് കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കും ഭക്ഷണങ്ങളൊക്കെ വാരി കൊടുക്കുമായിരുന്നു പിന്നെ കുട്ടികൾക്ക് ശുശ്രൂഷിക്കും അങ്ങനെ എല്ലാം ഞായറാഴ്ചയും ചെയ്തു പോന്നു പിന്നെ അതുപോലെ തന്നെ എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ പൈസ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ നല്ല രീതിയിലേക്ക് ഇട്ട് എല്ലാവർക്കും ചെയ്യുമായിരുന്നു എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നതൊക്കെ പിന്നെ അതുപോലെ തന്നെ അവിടെ അനുഗ്രഹ സദനില് കുട്ടികൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റാത്ത കുട്ടികൾ നടക്കാൻ പറ്റാത്ത കുട്ടികളാണ് അപ്പോൾ അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റിൽ നിന്ന് പെട്ടെന്ന് അറിയാതെ പോകും അപ്പോൾ അവർക്ക് ഡൈപ്പറും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഇങ്ങനെ ഡൈപ്പറും കാര്യങ്ങളൊക്കെ വാങ്ങി അവർക്ക് സഹായിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു പിന്നെ തൊട്ടടുത്ത് കഴിഞ്ഞാൽ അമ്മ ആരൊരു മില്ലാത്ത അമ്മ സദനുണ്ട് അപ്പോൾ അവിടെ പോയിട്ട് അമ്മമാർക്കൊക്കെ ഭക്ഷണം കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കും അവിടെ പിന്നെ അതുപോലെ തന്നെ അവർക്ക് വേണ്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ അൽത്താറിയിൽ നിന്നുകൊണ്ട് തന്നെ അൽത്താറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നമ്മുടെ നമ്മുടെ കഴിവിനനുസരിച്ച് വാങ്ങി കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടായിരുന്നു അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ജീവകാരങ്ങൾ പഠിക്കണമെന്ന് പറയുന്നത് പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുമ്പസാരങ്ങള് ഞാൻ ഒന്നാമത്തെ പുതുക്കലിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്താം തീയതി കുമ്പ ഇതിന് ശേഷം എല്ലാ രണ്ടാഴ്ച രണ്ടാമത്തെ ചൊവ്വാഴ്ച ഇവിടെ അന്തുണിസ് മൂന്നാളുടെ ഒരു പള്ളീൻ്റെ അടുത്തന്നെത്തിയും പള്ളി അവിടെ പോയിട്ട് എല്ലാ രണ്ടാമത്തെ ചൊവ്വാഴ്ചയും കുമ്പസാരിക്ക് ഞാനും അമ്മയും പോയിട്ട് കുമ്പസാരിക്കായിരുന്നു അത് കറക്റ്റ് നല്ല രീതിയിലായിട്ട് പാലിച്ച് വന്നു പിന്നെ എല്ലാ ഒരു അരമണിക്കൂറിൻ്റെ മേലെ എല്ലാ ദിവസവും ബൈബിളും കാര്യങ്ങളൊക്കെ വായിച്ചു ഇപ്പം ഒരു ദിവസം ഞാനൊരു മൂന്ന് നാല് കൊന്ത വെച്ച് എന്നും ഞാൻ എത്തിക്കും അതുപോലെ തന്നെ വിശ്വാസ പ്രവണ എത്തിച്ച് പ്രാർത്ഥിക്കും പ്രദീക്ഷിണ പ്രാർത്ഥന എത്തിച്ച് പ്രാർത്ഥിക്കും അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ജോലി മാതാവിനു ജോലി കരിഞ്ഞ് നൽകിയ മാതാവിനെ തിരുക്കുമരനും കൂടാന കൂടിയും നന്ദി പറഞ്ഞ് മാതാവിനെ ഞാൻ മകത്തു പുറത്തു നിന്ന് ഈശോയും നന്ദി സ്വദേശിയും മോർത്തും സംഗീതത്തിൻ്റെ നൂറ്റി പതിനെട്ടഞ്ച് ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടെ തന്നെ വിമോചിപ്പിച്ചു അവിടെ ജലിൻ ജോലി നഷ്ടപ്പെട്ട സമയത്താണ് ഇവിടെ വരുന്നത് മൂന്ന് വർഷത്തോളം അലയുന്നൊരു സമയം എന്നാൽ ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ജലിന് കാരണപ്രവൃത്തി ചെയ്യുവാൻ ഒരു തീഷ്ണത ലഭിച്ചു വെറുതെ ചെയ്യുകയല്ല സന്തോഷത്തോടെ ചെയ്യുവാനായിട്ട് തുടങ്ങി അതേപോലെ തന്നെ ദിവ്യകരണത്തിന് മുന്നിൽ സമയം ചെലവഴിച്ചു ഈശോയെ നാലാൾ കൂടുന്ന സ്ഥലത്ത് പ്രഘോഷിക്കുവാനായിട്ട് പത്രം കൊണ്ടുപോയി കൊടുക്കുവാനും പറയുവാനായിട്ട് സാധിച്ചു എല്ലാം വളരെ സ്നേഹത്തോടും സന്തോഷത്തോടുകൂടെയാണ് ചെയ്യുന്നത് അപ്പോൾ ദൈവം ചെയ്തു കൊടുത്തത് നീണ്ടു നീണ്ടുപോയ ആ ഒരു വിഷയം പെട്ടെന്ന് ചെയ്തു കൊടുക്കുന്നു ഒരു ഒമ്പത് ദിവസത്തിനുള്ളിൽ വിദേശത്തേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ് ഇതേപോലെ തന്നെ നമ്മളിവിടെ മരീനുടമ്പടിയിലൂടെ കർത്താവിനെ സമീപിക്കുമ്പോൾ നമ്മൾ കർത്താവ് പറഞ്ഞ കാര്യങ്ങളാണ് സന്തോഷത്തോടെ ചെയ്യുവാനായിട്ട് ശ്രമിക്കുന്നത് ഈ എളിയവരിലെ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് ഈശോ പറഞ്ഞതുപോലെ നമ്മൾ മറ്റുള്ളവർക്ക് ഈശോയെ പ്രതി ചെയ്യുമ്പോൾ ഈശോ അത് സ്വീകരിക്കുന്നു നമ്മുടെ വിഷയങ്ങൾ കർത്താവ് ഏറ്റെടുക്കുന്നു പരിശുദ്ധാമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം യേശുവെ നന്ദി യേശുവെ സ്തോത്രം യേശുവേ ആരാധന